aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
നിലമ്പൂർ ജില്ലാ ആശുപത്രി മാതൃശിശു കേന്ദ്രം ആദ്യഘട്ട ഉദ്ഘാടനം അടുത്ത മാസം രണ്ടാം വാരത്തിൽ നടക്കും. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് president P A Jabbar Haji, vice president Smiji എന്നിവർ ആശുപത്രി അധികൃതരുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ആദ്യഘട്ടത്തിൽ കെട്ടിടത്തിന്റെ രണ്ട് നിലകളുടെ പ്രവൃത്തി പൂർത്തിയാക്കി ഗൈനക്കോളജി ഒ പിയും വാക്സിനേഷൻ സെന്ററുമാണ് ഇവിടേക്ക് മാറ്റുക എന്ന് ജില്ലാ project manager doctor T N Anoop യോഗത്തിൽ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികളായി ചുമതലയേറ്റ ശേഷം ആദ്യമായി ആശുപത്രിയിലെത്തിയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർക്ക് അധികൃതർ ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. ആശുപത്രിയുടെ ഭാവി വികസനത്തിനായി വിവിധ ആവശ്യങ്ങൾ അടങ്ങിയ നിവേദനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് കൈമാറി. ആശുപത്രിയിൽ സോളാർ പവർ പ്ലാന്റ് സ്ഥാപിക്കുക, സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിലെ വെള്ളം കുടിവെള്ളേതര ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുക, ആധുനിക പവർ ലോണ്ടറി സംവിധാനം ഒരുക്കുക, ഓപ്പറേഷൻ തിയേറ്ററുകളുടെ വിപുലീകരണം, ഡി എൻ സി റോഡിൽ നിന്നും മാതൃശിശു കേന്ദ്രത്തിലേക്ക് റോഡ് നിർമ്മാണത്തിനായി സ്ഥലം ഏറ്റെടുക്കുക തുടങ്ങിയവയാണ് നിവേദനത്തിൽ പറഞ്ഞിട്ടുള്ളത്. ആശുപത്രിയുടെ വികസന ആവശ്യങ്ങൾ മുൻഗണനാക്രമത്തിൽ നടപ്പിലാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി യോഗത്തിൽ ഉറപ്പു നൽകി.
ഞങ്ങൾ അറിയാറുണ്ട്, അന്വേഷിക്കാറുണ്ട്, ഡോക്ടർ ഷിനാസ് ഡോക്ടറുമായി ബന്ധപ്പെടാറുണ്ട്. വളരെയേറെ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ അപര്യാപ്തതയാണെങ്കിലും സത്യത്തിലെ സംതൃപ്തിയാണ്. സാഹചര്യങ്ങളുടെ ഇവിടെ സ്ഥലപരിമിതിയൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ പ്രഥമ ദൃഷ്ട്യാ ഏറ്റവും നല്ല രീതിയിൽ പോകുന്നു എന്നത് സന്തോഷം. ഞാൻ തിരൂരും പെരിന്തൽമണ്ണ ഹോസ്പിറ്റലൊക്കെ സന്ദർശിച്ചു. പെരിന്തൽമണ്ണയിലൊക്കെ അവിടെ ഏറ്റവും കൂടുതൽ ആശുപത്രിയുടെ വാണിജ്യവൽക്കരണമുള്ള സ്ഥലമാണ്. ഏറ്റവും സ്വകാര്യ ആശുപത്രികൾ വലുതായിട്ടുണ്ട്. ഇവിടെ അങ്ങനെയില്ല. പക്ഷേ എല്ലാ അധിക ആളുകളും ആശ്രയിക്കുന്നത് ഈ നിലക്ക് നമ്മുടെ ഈ ആശുപത്രിയാണ്. ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറോളം ആളുകളൊക്കെ ഇവരുടെ ഒപിയിൽ വരുന്നു എന്നത് വളരെ വളരെയധികം അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ സാധിക്കുന്ന പ്രയാസമുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും ഇവിടെ ഞാൻ ഇഷ്ടപ്പെട്ട ഒരു കാര്യം കണ്ടത് ആ പുതിയ വഴിയും പുതിയ സ്ഥലവും ആ ബിൽഡിംഗ് നടക്കുന്നതോടുകൂടി നമുക്ക് വലിയൊരു മാറ്റം, ഈ ഇതിന്റെ മുഖച്ഛായ തന്നെ മാറുന്ന രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും.
ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട് എം എൽ എ ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ച് വിപുലമായ യോഗം ഉടൻ ചേരും. യോഗത്തിൽ doctor T N Anoop, doctor K K Praveena, doctor Shinas Babu, നഗരസഭാ councillor M Vijayanarayanan, H M C അംഗങ്ങൾ, മറ്റ് ആശുപത്രി ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. A plus vision, Nilambur.
ഉയരങ്ങളിൽ രാപ്പാർക്കാം, കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.